നമ്മളെല്ലാവരും ഒരു ജോലി നോക്കുന്ന സമയത്ത് സി വിന്റെ ഇമ്പോർട്ടൻസ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതുപോലെ തന്നെ നല്ല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ലിങ്ക്ഡിൻ പ്രൊഫൈൽസ് ഒപ്റ്റിമൈസ് ചെയ്യാന്നുള്ള. ഒരുപാട് പേർക്ക് ഇപ്പോൾ ലിങ്ക്ഡിൻ പ്രൊഫൈൽ തന്നെ നമ്മൾ ഇന്റർവ്യൂ നടക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് ലിങ്ക്ഡിൻ പ്രൊഫൈൽ പോലും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് ഇല്ല എന്നുള്ളതാണ്. സോ ഇനി വരാൻ പോകുന്ന സമയത്ത് നമ്മളൊരു ഒരു കാൻഡിഡേറ്റിനെ ഒരു കമ്പനി ചൂസ് ചെയ്യുന്ന സമയത്ത് അവർ മസ്റ്റായിട്ട് നോക്കുന്ന ഒരു സാധനമായിരിക്കും ലിങ്ക്ഡിൻ. അപ്പം നിങ്ങളെ ലിങ്ക്ഡിന് ഒപ്റ്റിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ ശ്രദ്ധിക്കണം. കാരണം നമ്മളൊരു ജോലിയിലേക്ക് കയറുന്ന സമയത്ത് ആ ഒരു കമ്പനി ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ഒരു വാല്യൂ ആണ് അവിടെ കുറഞ്ഞു പോകുന്നത്. സോ അതിനു വേണ്ടിയിട്ട് നമ്മളെ ബേസിക് ആയിട്ടുള്ള ഒപ്റ്റിമൈസേഷൻ ആയിട്ട് നമ്മളെ ടൈറ്റിൽസ്, അതുപോലെ തന്നെ നമ്മൾ എവിടെ പഠിച്ചു, നമ്മളെ എക്സ്പീരിയൻസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ നമ്മളെ പ്രൊഫൈൽ ഫോട്ടോ നല്ല ഒപ്റ്റിമൈസ് ചെയ്ത ഫോട്ടോ വെക്കുക, എല്ലാ യോ ഫോട്ടോസ് ഒന്നും വെക്കാതെ നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഫോട്ടോസ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. സോ നിങ്ങൾ ഇതുവരെ ലിങ്ക്ഡിൻ പ്രൊഫൈൽ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്ത് അത് ഒപ്റ്റിമൈസ് ചെയ്യാൻ വേണ്ടി നോക്കുക.